മലയാളി നഴ്സ് നിമി- നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ പ്രസിഡന്റിന്റെ അനുമതി. ഒരു മാസത്തിനുള്ളിൽ വധശിക്ഷ നടപ്പാക്കും. ദയാധനം നൽകി മോചിപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടിരുന്നു. ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് യമൻ യമൻ ഭരണകൂടം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നതിനുള്ള അനുമതി നൽകിയെന്ന ഏറ്റവും പുതിയ വിവരമാണ് പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാവുന്നതാണ്, യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ ഇവർ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ദയാധനം ഉൾപ്പെടെ നൽകി മോചിപ്പിക്കാനുള്ള, മാപ്പപേക്ഷ ഉൾപ്പെടെ നൽകി മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വൻതോതിൽ പുരോഗമിച്ചിരുന്നു. എങ്കിലും അതൊന്നും ലക്ഷ്യം കാണാതെയാണ് ഇപ്പോൾ ഈ വധശിക്ഷ നടപ്പാക്കുന്നതിനുള്ള നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തലാൽ അബ്ദു മുഹമ്മദി എന്ന് പറയുന്ന കക്ഷി എന്ന് പറയുന്ന യമൻ സ്വദേശി രണ്ടായിരത്തി പതിനേഴിലാണ് കൊല്ലപ്പെട്ടത്. വീടിന് മുകളിൽ ഈ വീട്ടിലേക്ക് കടന്നു കയറിയ അയാളെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നീ രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്നു. വധശിക്ഷയ്ക്ക് ജയിലിൽ കഴിയുന്ന ഇവരെ ഇവരുടെ വധശിക്ഷ ഉടൻ നടപ്പാക്കണമെന്ന തീരുമാനമാണ് ഇപ്പോൾ കോടതി എടുത്തിട്ടുള്ളത്. എന്നാൽ ഇവരുടെ മോചനം സംബന്ധിച്ച് കാര്യക്ഷമമായി ഭാരതത്തിൽ നിന്ന് ഇടപെട്ടിരുന്ന ആരും തന്നെ ഈ വിവരം സ്ഥിരീകരിക്കുന്നില്ല. എങ്കിലും യമൻ ഭരണകൂടം ഇത്തരമൊരു തീരുമാനമെടുത്തു എന്ന് സ്ഥിരീകരിക്കാവുന്ന ഉറവിടങ്ങളിൽ നിന്നും വാർത്തകൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. വിഷ്ണു.
ശരി, ഐസണാണ് വിവരങ്ങൾ നൽകിയത്.